കാലത്ത് അഞ്ചു മണിക്ക് എല്ലാം റെഡിയായി നിന്നോണം. വണ്ടിയുമായിട്ട് ഞാൻ വരും. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനടുത്ത ലൊക്കേഷൻ. അമ്പത് എക്സ്ട്രാ നടികളെ നടന്മാരെ വേണമെന്ന പ്രൊഡക്ഷൻ മാനേജർ പറഞ്ഞ് ഞാൻ ഇതിനൊക്കെ എവിടെ പോയി തപ്പാൻ? എവിടെ ഈ ജാനകിയും ഗോവിന്ദനും ഒക്കെ? എടി കാഞ്ചനെ, ആ പട്ടിയെ കാണുമ്പോ കല്ല് കാണില്ല, അതാ ഇവിടുത്തെ അവസ്ഥ.
കൃഷ്ണൻകുട്ടി ചേട്ടാ, ഞാനും വരട്ടെ.
എന്റെ പൊന്നുമോ വരണ്ടാട്ടോ, ചാപ്പാട് തികയില്ല.
എന്തോ വന്നാലോ
കൃഷ്ണേട്ടാ,
ദേ മേത്തോട്ടുള്ള കളിയൊന്നും വേണ്ട.
കാഞ്ചനെ, നീയൊന്നും മിനുങ്ങിയല്ലോടി.
നാളെ സാരിയാണോ ചുരിദാറാണോ കൃഷ്ണൻകുട്ടിയേട്ടാ?
അതൊക്കെ അപ്പോഴത്തെ തരം പോലെ, ചിലപ്പോ ഒന്നും ഉണ്ടാവില്ല. കാട്ടുപടമല്ലേ. ഒറ്റ എണ്ണം കുളിക്കാൻ നനയ്ക്കൊന്നും ചെയ്യരുത്, പറഞ്ഞു കേട്ടല്ലോ.
അതിപ്പോ നീ നിർബന്ധിച്ചാൽ ഇവിടത്തെ ആളുകൾ കുളിക്കോ? ഈ കടയെന്ന് ഒരു ബാർ സോപ്പ് ചെലവായ കാലം ഞാൻ മറന്നു.
അതെ, രണ്ട് സീനൊന്നും ഇല്ലേ?
ഏ എന്തിനാ?
ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ കുറച്ച് ഭാവാഭിനയം കാഴ്ച വെക്കായിരുന്നു.
ഒവ്വ്, കഴിഞ്ഞ തവണ നിന്നെ കൊണ്ടുപോയതിന് ഞാൻ അനുഭവിച്ചു.
എന്തേ?
സ്റ്റണ്ടിന്റെ ആക്ഷൻ കാണിക്കാൻ പറയുമ്പോ നീ സുരേഷ് ഗോപിയുടെ മൂക്കിനിട്ട് ഇടിച്ചില്ലേ?
സത്യത്തിൽ സുരേഷ് ഗോപിയുടെ അല്ല, നിന്റെ മൂക്ക് ഇടിച്ചു പൊളിക്കേണ്ടത്.
ഏ
ഞങ്ങൾക്ക് നൂറ് രൂപ നീ എന്തിനാണ് അൻപത് രൂപ കട്ട് ചെയ്തത്? ഏ?
അതിന് എന്റെ കഞ്ഞിൽ മണ്ണ് വാരി ഇടുന്ന എന്തിനാ?
അമ്പത് രൂപ മണ്ണല്ലാണ്ട് പിന്നെ സിമന്റ് വരെ ഇടാൻ പറ്റും. ആഹാ, അഹങ്കാരി.
ആരാ?
അടി.